കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് V M super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. V M Super Value, Chelakkara, Mullurkara, Vazhakkode.
Thiruvilwamala കൊച്ചുപറക്കോട്ടുകാവ് ശ്രീ ഭഗവതി ഓഡിറ്റോറിയത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പടിഞ്ഞാറ്റുമുറി താലപ്പൊലി കമ്മിറ്റി, ഒരുമ റെസിഡൻസ് അസോസിയേഷൻ, വില്വാദ്രി റെസിഡൻസ് അസോസിയേഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തിയത്. പാലക്കാട് eye foundation super speciality eye ഹോസ്പിറ്റലുമായി സഹകരിച്ചായിരുന്നു camp. Vilwadri residence association secretary Murali Menon ക്യാമ്പിനെക്കുറിച്ച് സംസാരിക്കുന്നു.
ഇന്ന് ഞങ്ങളിവിടെ മൂന്ന് കമ്മിറ്റിക്കാർ, പടിഞ്ഞാറ്റുമുറി താലപ്പൊലി കമ്മിറ്റി, വില്വാദ്രി റെസിഡൻസ് അസോസിയേഷൻ, ഒരുമ റെസിഡൻസ് അസോസിയേഷൻ, ഞങ്ങൾ മൂന്ന് പേരും കൂടി ചേർന്നിട്ട് ഏഹ്, പാലക്കാടുള്ള ഐ ഫൗണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുമായിട്ടുള്ള സൗജന്യമായിട്ടുള്ള നേത്ര പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഒമ്പത് മണിക്ക്, കൃത്യം ഒമ്പത് മണിക്ക് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏതാണ്ടൊരു നൂറിൻ്റെ അടുത്ത് ആൾക്കാർ വന്നിട്ട് അതിൻ്റേതായിട്ടുള്ള ആ, പരിശോധനകളും കാര്യങ്ങളൊക്കെ ചെയ്തു പോയിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തുള്ള ഒരു പരിപാടിയും മുൻകൂട്ടി ചെയ്യാനുള്ളൊരു പ്ലാനുണ്ട്. അപ്പോൾ ഇതെന്തായാലും നല്ലൊരു സക്സസ് ആയി, നല്ലൊരു വിജയം വരിച്ചു എന്നുള്ളത് തന്നെ പറയാം നമുക്കിതിന്. എല്ലാവർക്കും, ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും, ഇതിനോട് ഒപ്പം ചേർന്ന എല്ലാ കമ്മിറ്റി മെമ്പർമാർക്കും അസോസിയേഷൻ്റെ ഭാരവാഹികൾക്കും എല്ലാവർക്കും ഞാൻ ഈ ഒരു സന്ദർഭം ഏഹ്, നന്ദി പറയാൻ ഉപയോഗിക്കുകയാണ്.
തിരുവില്വാമല കൊച്ചുപറക്കോട്ടുകാവ് ശ്രീ ഭഗവതി ഓഡിറ്റോറിയത്തിൽ നടത്തിയ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. പ്രമുഖരായ ആരോഗ്യ വിദഗ്ധർ രോഗികളെ പരിശോധിച്ച് ചികിത്സ നിർദ്ദേശിച്ചു. ഒരുമ റെസിഡൻസ് അസോസിയേഷൻ രക്ഷാധികാരിയായ വാമനൻ നമ്പൂതിരി പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമാക്കി.
ജൂൺ പതിനേഴാം തീയതി ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെയും പടിഞ്ഞാറ്റ് കൊച്ചുപറക്കോട്ട് പറക്കോട്ടുകാവ് താലപ്പൊലി പടിഞ്ഞാറ്റുമുറി കമ്മിറ്റിയുടെയും വില്വാദ്രി റെസിഡൻസ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ സൗജന്യമായ ഈ സൗജന്യമായി ഒരു നേത്രപരിശോധനാ ക്യാമ്പ് നടത്തുക നടത്തുകയുണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏകദേശം നൂറോളം ആളുകൾ എടുത്തു കഴിഞ്ഞു. ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ സംരംഭം വളരെ വിജയപ്രദമാക്കുന്നതിന് എല്ലാ ഭാരവാഹികളോടും ജനങ്ങളോടും നന്ദി രേഖപ്പെടുത്തുന്നു. വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി.
പടിഞ്ഞാറ്റുമുറി ദേശം താലപ്പൊലി കമ്മിറ്റി ഭാരവാഹികളും സന്നിഹിതരായിരുന്നു. C C V news, Thiruvilwamala.